പാലക്കാട് പിരായിരിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി. കൊടുന്തുരിപ്പുള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. വാർഡിലെ നിലവിലെ മെമ്പറായ ശിവപ്രസാദും സംഘവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സാദിഖ് ബാഷയുമാണ് ഏറ്റുമുട്ടിയത്. സാജിദ് അജ്മൽ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, ഇതിപ്പോൾ എല്ലായിടത്തും ഇതുപോലെയുള്ള സ്ഥിതിവിശേഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെയൊരു കയ്യാങ്കളിയിലേക്കും ഉന്തും തള്ളിലേക്കും ഒക്കെ എത്താനുള്ള കാരണം എന്തായിരുന്നു?
അമൃത, ഇന്നലെ പ്രീജ എന്ന മഹിളാ കോൺഗ്രസ് നേതാവിന്റെ ഒരു വാർത്ത നമ്മൾ നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായുള്ള സംഭവമാണ് ഇത്. പ്രീജ ഈ വാർഡിൽ മത്സരിക്കണം, കൊടുന്തിരപ്പുള്ളി വാർഡിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവിടെ നിലവിലുള്ള ഈ മെമ്പർ, പഞ്ചായത്ത് മെമ്പറായ ശിവപ്രസാദ് ഈ പ്രീജയുടെ പേര് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടെടുത്തു. അങ്ങനെ ഈ പ്രീജയ്ക്ക് വേണ്ടി ഈ ഭാഷ എന്ന സാദിഖ് ഭാഷ എന്ന വ്യക്തി ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇത് ഒരു തർക്കത്തിലേക്കും ഉന്തും തള്ളിലേക്കും പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിലെന്തായാലും അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഈ പ്രീജ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് ഈ പ്രായിരിയിലെ കൊടുന്തരപ്പുള്ളിയിൽ ഇത്തരം ഒരു കയ്യാങ്കളിയിലേക്ക് പോയത്. പ്രായിരി എന്ന് പറയുന്നത് UDFന്റെ ഒരു ഉറച്ച കോട്ടയാണ്. അവിടുത്തെ ഒരു വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു കയ്യാങ്കളിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ശരി.